ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ആറ് കാലഘട്ടം, ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലമാണ്, പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയം. എസ് എഫ് ഐയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ ആകൃഷ്ടനായി അന്ന് വരെ രാഷ്ട്രീയം എന്തെന്നറിയാത്ത ഞാനും അവരുടെ പല പരിപാടികളിലേക്കും എടുത്തു ചാടുന്നുണ്ട്. അപ്പം നമ്മുടെ സുഹൃത്തുക്കളായ ചില ആളുകളൊക്കെ ഇതേപോലെ എസ് എഫ് ഐയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് മാർക്സിസ്റ്റ് പാർട്ടിയിലൊക്കെ പിടിപാടുള്ള അവരുടെ നേതാക്കന്മാരുടെ മക്കളുമായിട്ടൊക്കെയുള്ള സഹവാസമാണ് യഥാർത്ഥത്തിൽ ഞാൻ അതിലേക്ക് വരാനുള്ള കാരണം. ഇപ്പോൾ ഈ ഒരു മണ്ണാർക്കാട് ഭാഗത്ത് തന്നെയുള്ള ചില മാർക്സിസ്റ്റ് അനുഭാവികൾ, പാർട്ടി നേതാക്കന്മാർ തുടങ്ങിയവരുമായിട്ടൊക്കെ കാഴ്ചകളിലൂടെ ബന്ധപ്പെടുന്നത് ആ സമയത്താണ്. അങ്ങനെ ആ പഠനകാലം മുന്നോട്ട് പോകുന്നു. പ്രത്യേക ലക്ഷ്യങ്ങളില്ലാത്ത ഒരു കാലഘട്ടം എന്നേ ആ കാലഘട്ടത്തെ എനിക്ക് ഇന്നും വിവക്ഷിക്കാൻ അല്ലെങ്കിൽ അത്തരത്തിലേ കാണാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മളെ ആരാണോ മാടി വിളിക്കുന്നത് അത്തരം എന്താ പറയുക സ്വാധീനങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് പെടുക എന്നുള്ള ഒരു വിഷയം സാധാരണഗതിയിൽ ചെറുപ്പക്കാർക്കൊക്കെ സംഭവിക്കുന്നത് തന്നെയാണ് എനിക്കും സംഭവിച്ചത്. ഞാനും എസ് എഫ് ഐയുടെ ഒരു വക്താവായി. അപ്പോൾ എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട് അന്ന് സംഘടിപ്പിക്കപ്പെടുന്ന പൊതുപരിപാടികളും അതേപോലെ മാർച്ചുകൾ, ധർണകൾ, ഇതിലൊക്കെ ഞങ്ങളും ഭാഗഭാക്കായി. ക്ലാസ്സൊക്കെ കട്ട് ചെയ്തിട്ട് പാലക്കാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള പരിപാടികളിൽ ഞങ്ങൾ ഇതേപോലെ പങ്കെടുക്കുമായിരുന്നു. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് അടുത്ത ഏതാനും വാചകങ്ങളിൽ മനസ്സിലാവും. അപ്പോൾ ആ തരത്തിൽ പാലക്കാടേക്കുള്ള ഒരു ധർണയിൽ ഒരു ധർണ പിക്കറ്റിംഗ് പരിപാടികളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഒരു യാത്ര പോവുകയും മണ്ണാർക്കാട് നിന്ന് പാലക്കാട്ടേക്ക് K S R T C ബസ്സിൽ നമ്മൾ സഞ്ചരിക്കുന്നു. നമ്മളെ ടിക്കറ്റ് എടുത്ത് കൊണ്ടുപോകുന്നതടക്കം ഇതേപോലെ നമ്മുടെ ഇവിടെയുള്ള ഇതുമായി ബന്ധപ്പെട്ട ഈ രാഷ്ട്രീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെയാണ്. അപ്പോൾ ആ ഒരു ചെലവിൽ അന്ന് ഈ ബിരിയാണിയും സെറ്റപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പാർട്ടി പരിപാടികൾക്ക് പോകുന്നവർക്കുള്ള ബിരിയാണി മറ്റുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അന്നില്ല. നമ്മൾ നമ്മുടെ പോക്കറ്റിൽ നിന്ന് ഉള്ള പൈസ എടുത്തിട്ട് വേണം നമുക്ക്, അത് രണ്ടോ മൂന്നോ രൂപയൊക്കെ നമ്മുടെ കയ്യിൽ കാണുകയുള്ളൂ. നമ്മളൊക്കെ സാധാരണ കർഷക ഫാമിലിയിൽ നിന്നൊക്കെ വന്നിരുന്ന ആളുകളായതുകൊണ്ട് തന്നെ വലിയ പൈസയൊന്നും ഉണ്ടായിരുന്നില്ല പഠനകാലത്ത്. അങ്ങനെ ഒരു മാർച്ചിന് പോകുന്നു, പിക്കറ്റിങ്ങും ധർണയും കാര്യങ്ങളൊക്കെ നടക്കുന്നു. ജഡതിയിൽ ഒരു മാർച്ച് ഇങ്ങനെ നടന്നു പോകുന്നതിനിടയിൽ പോലീസ് അക്രമാസക്തരാകുന്നുണ്ട്. അതിന് കാരണം ആരോ എടുത്ത് കല്ലെറിഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷെ അത് പലപ്പോഴും ഇത്തരം ഈ പ്രതിപക്ഷത്തിരിക്കുന്ന പ്രതിപക്ഷ സംഘടനകൾ, അത് വിദ്യാർത്ഥി സംഘടനകളാവട്ടെ ആര് തന്നെ ആവട്ടെ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരു മാർച്ചോ മറ്റോ ഒക്കെ നടത്തുമ്പോൾ ഈ അതിനെ ഇടയിലേക്ക് കല്ലെടുത്തെറിയാൻ പലപ്പോഴും മറ്റു കക്ഷികൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ, ഈവൻ പോലീസിന്റെ ഭാഗത്തുനിന്ന് പോലും ചില തീരുമാനങ്ങൾ ഇത്തരത്തിൽ ഉണ്ടാവാറുണ്ടായിരുന്നു അന്ന് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് വളരെ വൈകിയാണ്. അപ്പോൾ എന്റെ മുന്നിൽ നടന്നിരുന്ന ആളുകളെല്ലാം ഈ മാർച്ചിൽ നിന്ന് വളരെ വേഗം ഓടിപ്പോകുന്നു, മുന്നോട്ട് ലക്ഷ്യങ്ങളില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. ഒരു ഇരുന്നൂറ് പേരുടെ മാർച്ചായിരുന്നെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ആളുകൾ ഓടി മാറുന്നു. ആളുകളുടെ ചെരുപ്പുകളും മറ്റും ആ മാർച്ച് പോകുന്ന വഴികളിൽ ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതി വരുന്നു. പോലീസ് വളരെ എന്താ പറയുക വളരെ രൂക്ഷമായ രൂപത്തിൽ ലാത്തി ചാർജ് നൽകുന്നു ചെയ്തു തുടങ്ങി. ഞങ്ങളൊക്കെ ഓടി, എല്ലാവരും ഓടി. കാരണം ഒരു കാരണവുമില്ലാതെയാണ്, പ്രകോപനങ്ങളില്ലാത്ത ഒരു ആക്രമണമാണ് അവിടെ പോലീസിന്റെ ഭാഗത്ത് നടക്കുന്നത്. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ആറ് ഈ ഒരു കാലഘട്ടത്തിലാണ് എന്നുള്ളതാണ് എന്റെ ഓർമ്മ. എന്തായാലും പത്ത് ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷം മുമ്പുള്ള കഥയാണ് പറയുന്നത്. അപ്പോൾ പോലീസ് വളരെ എന്താ പറയുക രൂക്ഷമായി വളരെ എന്താ പറയുക മോശമായ രൂപത്തിലുള്ള ലാത്തി ചാർജ് നടത്തുന്നു. പലർക്കും കൈക്ക് അടിയേറ്റു, കൈ പൊട്ടിയിട്ടുണ്ട്, നെറ്റി പൊട്ടിയ ആളുകൾ, തലയോട്ടിയിൽ നിന്ന് രക്തം വരുന്ന ആളുകൾ, അങ്ങനെ വളരെ വലിയ രൂക്ഷമായ സംഘട്ടനം നടന്നു നടക്കുകയാണ്. പക്ഷേ ഇവരോട് ആരും അങ്ങോട്ട് അതിക്രമിച്ച് കയറിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എന്റെ ഓർമ്മ. എന്റെ കൺമുമ്പിൽ അങ്ങനെ ഒരു കാഴ്ച ഉണ്ടായിട്ടില്ല. എന്തായാലും ഞങ്ങൾ രണ്ട് മൂന്ന് പേര് ഓടിക്കയറിയത് ഒരു ജൗളിക്കടയിലേക്കാണ്, ഒരു തുണിക്കടയിലേക്കാണ്. അപ്പോൾ ആ തുണിക്കടയുടെ താഴെ അവിടേക്ക് പോലീസ് പാഞ്ഞു വരുന്നത് ഞങ്ങൾക്ക് കാണാം. ആ കടക്കാരൻ വളരെ തന്ത്രപൂർവ്വം വളരെ പെട്ടെന്ന് ആ ഒരു ഏരിയയിൽ പെട്ടെന്ന് തന്നെ ആ ഒരു ഷട്ടർ, ഷോപ്പിന്റെ ഷട്ടർ താഴ്ത്തിയത് കൊണ്ട് മാത്രം ഞങ്ങൾ രക്ഷപ്പെട്ടു. അപ്പം സി ആർ പി എഫ്കാരെ പോലുള്ള ആളുകളാണ്, ഇതേപോലെ നമ്മുടെ ഈ സി ആർ പി എഫ് ക്യാമ്പിൽ നിന്ന് വരുന്ന പോലീസുകാരുണ്ടല്ലോ, അവരാണ് ഈ ഓടിച്ചിട്ട് തല്ലുന്നത്. അപ്പം ആകെ മൊത്തം ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കായിരുന്നു അവിടെ പോലീസ്. ആ ഒരു സംഗതി നടക്കുന്നു. ഇതേപോലെ അടി കൊള്ളാതെ ഞാൻ രക്ഷപ്പെട്ടത് എന്തോ ഓടിയത് കൊണ്ട് മാത്രമായിരിക്കാം, തീർച്ചയായിട്ടും ഭയപ്പെട്ട് ഓടി എന്നുള്ളത് തന്നെയാണ് സത്യം. പക്ഷേ എന്റെ കൂടെയുള്ളവർക്ക് മൂന്ന് പേർക്ക് കൈകൾക്ക് പൊട്ടൽ ഉണ്ടായിരുന്നു. ഒരാളുടെ കൈ ഇതേപോലെ അടിച്ച് ഒടിച്ച ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു. ആരോടും പരാതി പറയാനൊന്നും പോയില്ല. ഈ വിദ്യാർത്ഥി സംഘടനയും നമ്മളെ സഹായിച്ചില്ല എന്നുള്ളതാണ്. ആ സഹപാഠിയുടെ ഏകദേശം ഒരു മൂന്ന് നാലാഴ്ചകൾ ക്ലാസ്സൊക്കെ നഷ്ടപ്പെട്ടു. ആ തരത്തിൽ വളരെയേറെ ദുഃഖകരമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം ഞാൻ നേരിട്ട് അനുഭവിച്ചു എന്നുള്ളതാണ് സ്ഥിതി. അടി കിട്ടിയില്ല എന്നുള്ളത് സത്യം, അത് ഓടിയത് കൊണ്ട് മാത്രമാണ്. അടി പേടിയായിരുന്നേ. എന്തായാലും ഇതോടുകൂടി ഈ പറയുന്ന തരത്തിൽ എന്താ പറയുക, നമ്മൾ ചിലപ്പോൾ അറിയാത്ത കാര്യങ്ങൾക്കും ഇതേപോലെ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടാമെന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ടായി. എന്തായാലും അടുത്ത ഒരു ധർണ ഇതേപോലെ നടക്കുന്നു. കോളേജിന്റെ മുൻവശത്ത് നടക്കുന്ന ഒരു പിക്കറ്റിംഗ് പരിപാടി, അതേപോലെ തന്നെ ഒരു എന്താ പറയുക, ഒരു എന്തോ ബഹിഷ്കരണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വലിയ സമര പരിപാടിയിൽ പോലീസ് എല്ലാവരെയും അറസ്റ്റ് ചെയ്യുന്നു. ഞങ്ങളെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നു, വാഹനത്തിൽ കയറ്റുന്നു. അവരുടെ പഴയ ഒരു പാട്ട ബസ്സിൽ എല്ലാവരെയും കുത്തിക്കയറ്റി ഇങ്ങനെ ഞങ്ങൾ ഇതേപോലെ മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയാണ്. ഈ ഒരു ബസ് നിറയെ ആളുകളുണ്ട്. ആ ബസ്സിൽ സീറ്റിങ്ങിലൊന്നുമല്ല, മുഴുവൻ ആളുകളെയും കുത്തി നിറച്ച് ഏകദേശം നൂറോളം വിദ്യാർത്ഥികൾ ആ ബസ്സിലുണ്ടായിരുന്നു എന്നുള്ളതാണ് എനിക്ക് അന്നുള്ള ഒരു ഓർമ്മ. എന്തായാലും തീർച്ചയായിട്ടും അങ്ങനെ ഈ ഒരു സ്റ്റേഷനിൽ വരുന്നു, മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് നമ്മളെ ഈ വണ്ടിയിൽ നിന്ന് ഇറക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു അറസ്റ്റ് ചെയ്ത് പേര് അവിടെ നമ്മൾ എഴുതി കൊടുത്ത് അവിടെ നിന്ന് നമ്മളെ അപ്പോഴേക്കും നേതാക്കന്മാരൊക്കെ എത്തി. അവർ നമ്മളെ ജാമ്യം, സ്റ്റേഷൻ ജാമ്യം തന്ന് വിടുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ആ തരത്തിൽ ഒരു അറസ്റ്റ് വരിക്കുക എന്നുള്ള സംഗതി മാത്രമാണ് അവിടെ നടന്നത്. എങ്കിൽ കൂടി ഞങ്ങളിവിടെ സ്റ്റേഷനിലെത്തുന്നു, എല്ലാവരും വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്നു. ഒരു പോലീസുകാരൻ വന്നിട്ട് ഇവിടെ എസ് ഐയോട് പറയുന്നുണ്ട്, ഈ നമ്മുടെ പോലീസ് ബസ്സിന്റെ സീറ്റ് ആരോ കീറിയിട്ടുണ്ട് എന്ന് വന്ന് പറയുകയാണ്. അപ്പോൾ അതവിടെ മനഃപൂർവ്വമായിട്ടുള്ള ഒരു സംഭവം സൃഷ്ടിക്കുകയാണ് എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പാണ്. അവിടെ ആരും സീറ്റ് കീറിയതായിട്ട് എന്റെ ഓർമ്മയില്ല. കാരണം എന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ പറയുന്ന പ്രസ്തുത സീറ്റ് വരുന്നത്. അപ്പോൾ ആ ഒരു അനുഭവം എന്ന് പറയുന്നത് ഞെട്ടിക്കുന്നതായിരുന്നു. കാരണം ഞങ്ങളെ ഏതെങ്കിലും തരത്തിൽ ഇവിടെ കുടുക്കി കുറച്ച് സമയം നിർത്തുക എന്നുള്ളതായിരിക്കാം പോലീസ് തന്നെ എന്താ പറയുക തീരുമാനിച്ച വിഷയം എന്നുള്ളതാണ് എനിക്ക് അന്നേരം തോന്നിയത്. പക്ഷേ നമ്മളെ ആ ഘട്ടത്തിൽ എന്താ പറയുക, കുറച്ചും കൂടെ നമ്മൾ അവിടെ ഒരു എന്താ പറയുന്നത് വല്ലാത്തൊരു സ്ഥിതിയിലേക്ക് നമ്മൾ പെട്ടോ എന്നുള്ള രൂപത്തിൽ ചിന്തിക്കുന്ന തരത്തിലേക്ക് നമ്മളെ പെട്ടെന്ന് തന്നെ ഈ പോലീസിന്റെ ഈ ഒരു തീരുമാനം, ഞങ്ങളവിടെ തടഞ്ഞു വെച്ചു എന്നുള്ള തീരുമാനം വരുന്നു. ഞങ്ങൾ ഈ പറയുന്ന കുറ്റം ചെയ്തവർ ആയി മാറുകയാണ് യഥാർത്ഥത്തിൽ. യഥാർത്ഥത്തിൽ ഞങ്ങൾ ആ ഒരു സമരപരിപാടിയിൽ പങ്കെടുത്തു എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ഒന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വളരെ ലളിതമായിട്ടുള്ള ഒരു കാര്യം പറയുന്നു, ഇത് വലിയ ഗൗരവമായിട്ടുള്ള കാര്യമായിട്ടല്ല അവതരിപ്പിക്കുന്നെങ്കിൽ കൂടി ഇത്തരത്തിൽ നമ്മുടെ പോലീസ് പ്രവർത്തിക്കുമെന്നുള്ള കാര്യം സത്യമാണ്. ഒരു ഒന്നൊന്നര മണിക്കൂർ ഞങ്ങൾക്ക് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നീട് നമ്മുടെ പി കെ ശശി, ഇപ്പോൾ മണ്ണാർക്കാട് നമ്മൾ പല വിവാദങ്ങളിലും കേൾക്കുന്ന ആ ഒരു നാമധേയം, അദ്ദേഹമൊക്കെ സ്റ്റേഷനിൽ പെട്ടെന്ന് എത്തുകയും ഞങ്ങളെ ഈ ഒരു പോലീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥനുമായിട്ട്, അന്ന് അവിടെ ഒരു എസ് ഐ ലെവലിലുള്ള പോലീസാണ് ഉണ്ടായിരുന്നത്, അവരുമായിട്ട് സംസാരിക്കുകയും വളരെ പെട്ടെന്ന് തന്നെ റിലീസ് ചെയ്യുകയും ചെയ്തു. കാരണം ഇത് ഗൗരവമില്ലാത്ത ഒരു കാര്യമാണെന്നും ആ വാഹനത്തിലെ പല സീറ്റുകളും അത്തരത്തിൽ കീറിയിരുന്നു എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടാൽ അറിയാവുന്ന ഒരു പന്ന ബസ്സാണ്. എന്നിട്ടും ഇത്തരത്തിൽ നമ്മളെ കൊടുക്കാൻ ശ്രമിച്ച പോലീസിന്റെ ആ ഒരു ആത്മരോഷം അത് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് വെറുതെയെങ്കിലും ഊഹിക്കാം, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിലാണ് ഇവിടെയുള്ള മുഴുവൻ കാര്യങ്ങളും നടക്കുന്നത്, ഈ തരത്തിലാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ പറയാൻ വന്ന കാര്യം ഇത്രയാണ് കേട്ടോ. അത് പറയാൻ വേണ്ടി മാത്രം ഒൻപത് മിനിറ്റ് എടുത്തു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കട്ട് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ മാത്രം നിങ്ങൾക്ക് ഇതേപോലെ ഇത് ഈ പറഞ്ഞാൻ വന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാവും. യഥാർത്ഥത്തിൽ പോലീസ് സ്റ്റേഷനുകൾ എന്ന് പറയുന്നത് ഈ ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിലെ കൊളോണിയൽ എന്താ പറയുക ഐറിഷ് ഗവൺമെൻറ്റിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില എന്താ പറയുക സ്ട്രക്ചറാണ്. യഥാർത്ഥത്തിൽ കോളനി ഭരണത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു നിർമ്മിതിയാണ് കേരള പോലീസ് എന്ന് മാത്രമല്ല ഇന്ത്യയിലെ പോലീസിംഗ് സംവിധാനം മുഴുവൻ. അതായത് വെള്ളക്കാരൻ ഭരിച്ചിരുന്ന കാലത്തെ ഒരു സ്ട്രക്ചറിനെ സാറെന്ന് വിളിക്കുന്ന ആ ഒരു രീതിയൊക്കെ പ്രൊജക്റ്റ് ചെയ്ത് ഒരു അധികാര എന്താ പറയുക രൂപം എന്നുള്ള തരത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു പോലീസിംഗ് ആണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. അപ്പം ഈ ആന്റണി ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ഇതേപോലെ ഈ അടുത്ത കാലത്തൊക്കെ ആ ഒരു സമയത്ത് പോലീസ് സ്റ്റേഷനുകളിൽ ഇതേപോലെ പൊതുപ്രവർത്തകർ കയറരുത്, പൊതുപ്രവർത്തകർ ആ തരത്തിൽ പോലീസിനെ സ്വാധീനിക്കാൻ ശ്രമിക്കരുത്, അവരുടെ എന്താ പറയുക തീരുമാനങ്ങളിൽ ഇടപെടരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില നിർദ്ദേശങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷേ അന്ന് തന്നെ അതിനെതിരെ വളരെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും ഒക്കെ നടന്നിരുന്നു. പോലീസിനെ ഇന്ന് നിലവിലുള്ള കേരളത്തിലെ പോലീസായാലും ഇന്ത്യയിലെ പോലീസുകളായാലും ഇവരെയൊന്നും ഒരിക്കലും സ്വയം തീരുമാനമെടുക്കാൻ അവർ പക്വരല്ല, അല്ലെങ്കിൽ അതിനുള്ള പക്വതയും പാകതയൊന്നും ഇവർക്ക് ഇല്ല എന്നുള്ളത് തന്നെയാണ് വർത്തമാനകാല സാഹചര്യങ്ങൾ നമ്മളെ ഉത്ബോധിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ജനം ആണ് വലുത് എന്നുള്ളത് ഇവർ മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. ഇതൊരു ഫോഴ്സാണ്, നിങ്ങൾക്കിതൊരു ജോലി മാത്രമാണ്, അതൊരു സേവനം നൽകുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമാണ്. അത് ജനത്തിനെ സേവിക്കുക എന്നുള്ള ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെ ചുമതലകൾ പോലെ തന്നെയുള്ള ഒരു എന്താ പറയുക സമാധാന പ്രക്രിയ മാത്രമാണെന്ന് നിങ്ങൾ എന്നാണോ തിരിച്ചറിയുക. അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുന്ന പ്രതിഫലം, നിങ്ങളിത് വളരെ ഫ്രീ ആയിട്ട് ജനത്തിന് നൽകുന്ന സേവനമല്ലല്ലോ. അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് നന്നായിക്കോട്ടെ എന്ന് കരുതിയിട്ട് നിങ്ങൾ ഫ്രീ ആയിട്ട് കുറച്ച് പേര് കൂടിയിട്ട് അറുപതിനായിരത്തിൽ കൂടുതൽ വരുന്ന ഒരു ഫോഴ്സ് ഇതേപോലെ കേരളത്തെ അങ്ങ് സേവിച്ച് കളയാമെന്ന് കരുതിയിട്ടൊന്നുമല്ലല്ലോ ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുന്നതിന് നിങ്ങൾ പ്രതിഫലം വാങ്ങിക്കുന്നുണ്ട്. അത് ആ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്നത് പൊതുജനം നൽകുന്ന നികുതിയിൽ നിന്നാണ്. അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ചിന്തിക്കുക. അപ്പോൾ നിങ്ങൾ ഇതൊരു ജോലിയായിട്ട് മാത്രം കാണുക. നിങ്ങളുടെ മുമ്പിൽ വരുന്ന ജനങ്ങളോട് കുറച്ചും കൂടെ മാന്യമായിട്ട് പക്വമായിട്ടുള്ള നടപടികളും സംസാരങ്ങളും മറ്റുമൊക്കെ സ്വീകരിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇപ്പോൾ പല വ്യക്തികളും ഇതേപോലെ പല ആളുകളുടെയും പല ഉദ്യോഗസ്ഥരുടെയും പേരെടുത്ത് തന്നെ നമുക്ക് പറയാം. പക്ഷേ അതിലൊക്കെ എന്ത് കാര്യം? ഇവിടെ ഫോഴ്സിൽ ഇപ്പം തന്നെ ആയിരത്തോളം ഉദ്യോഗസ്ഥർ ക്രിമിനലുകളാണെന്ന് നിയമസഭയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിവരാവകാശ രേഖയിൽ അവൈലബിൾ ആണ്. നിയമസഭയിൽ തന്നെ പറയുന്നു ഇതേപോലെ ആയിരത്തോളം ഓഫീസേഴ്സ് പോലീസ് സേനയിൽ ക്രിമിനലുകളാണെന്ന് പച്ചയ്ക്ക് സർക്കാർ പറയുന്നു. എന്നാൽ ഈ ആയിരം ക്രിമിനലുകളെ മാറ്റി നിർത്താൻ എന്തെങ്കിലും നടപടികൾ എടുത്തിട്ടുള്ളതായിട്ട് ഈ സർക്കാർ പറയുന്നുമില്ല. അതേപോലെ തന്നെ വളരെയധികം എന്താ പറയുക എന്താ പറയുക ഒത്തിരി എന്ന് പറഞ്ഞാൽ വളരെ രൂക്ഷമായ രൂപത്തിൽ ക്രിമിനലിന്റെ, അതായത് ക്രിമിനൽസിന്റെ പോലും നാണിപ്പിക്കുന്ന തരത്തിലുള്ള നൂറിൽ കുറയാത്ത ആളുകൾ ഇന്നും എന്താ പറയുക ശിക്ഷാവിധികൾ ഏറ്റ് ഇപ്പോൾ ഇതേപോലെ സേനയിൽ തന്നെ തുടരുന്ന ആളുകൾ പോലുമുണ്ടെന്ന് പറയപ്പെടുന്നു കൊച്ചു കേരളത്തിൽ. അപ്പോൾ അറുപതിനായിരത്തിൽ വരുന്ന വളരെ വലിയ ഒരു ശതമാനം ആളുകൾ ഈ ഫോഴ്സിൽ നല്ല മനുഷ്യരായി തന്നെയുണ്ട്. അപ്പോൾ തൊണ്ണൂറ് ശതമാനത്തിലധികം വരുന്ന കേരള പോലീസിനെ ചീത്തയാക്കാൻ വളരെ കുറഞ്ഞ പുഴുക്കുത്തുകൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഒന്നേ പറയാനുള്ളൂ, ഏറ്റവും ചെറിയ കാര്യം ഏറ്റവും വലിയ കാര്യമാകുന്നത് എവിടെയാണെന്ന് നമുക്ക് നോക്കാം നോക്കാം. അതായത് ഇവിടെ സംഭവിക്കുന്നത്, പൊതുപ്രവർത്തകർക്ക് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ ഒരു രണ്ട് പിണറായി സർക്കാരുകൾ വരുന്നതിന് മുമ്പെല്ലാം തന്നെ കൃത്യമായി പോലീസ് സ്റ്റേഷനുകളിൽ ചെന്നാൽ അവർക്കൊരു ചെയർ അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ കഴിയുമായിരുന്നു, അല്ലേ? തീർച്ചയായിട്ടും. ഇന്ന് ഇത് ഒരു പോലീസുകാരനെ ആണോ നമുക്കൊരു രാഷ്ട്രീയക്കാരനെയാണോ ഒരു പ്രശ്നപരിഹാരത്തിന് നമുക്ക് സാധാരണക്കാർക്ക് സമീപിക്കാനാവുക? നിങ്ങൾ തന്നെ ചിന്തിക്കുക. യഥാർത്ഥത്തിൽ ഒരു സാധാരണക്കാരന് ഒരു പൊതുപ്രവർത്തകനെ സമീപിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അയാൾ ചില്ലറയൊക്കെ വാങ്ങിക്കും, പക്ഷേ എങ്കിലും നമ്മളെ അടിക്കുകയില്ല, ചീത്ത പറയുകയില്ല എന്നുള്ള ഉറപ്പ് നമുക്കുണ്ട്. അപ്പോൾ പോലീസിനേക്കാൾ വിശ്വസിക്കാനാവുന്നത് ആരെയാണ്? പൊതുപ്രവർത്തകരെ തന്നെ തന്നെയാണ്. പൊതുപ്രവർത്തകരെ തന്നെയാണെന്ന് നമ്മൾ ഓർക്കുക. വീണ്ടും വീണ്ടും അത് പറയണം. അതിനാവശ്യമുള്ള നിയമനിർമ്മാണങ്ങൾ ആ തരത്തിൽ അവർക്ക് കൂടി, നമ്മൾ നൂറായിരം നിയമങ്ങൾ നിർമ്മിക്കുന്ന ആളുകളല്ലേ നിയമസഭകളിലല്ലേ? അപ്പോൾ ഇത്തരത്തിൽ അവരെ കൂടി മുഖവിലക്കെടുക്കുന്ന നിയമ സംവിധാനം ഇവിടെ വരേണ്ടതുണ്ട്. പൊതുപ്രവർത്തകർക്ക് പൊതുജനങ്ങൾക്ക് വേണ്ടി ഏതൊരു പോലീസ് സ്റ്റേഷനിലും കയറി അഭിപ്രായം പറയാനും പോലീസുകാരെ കൊണ്ട് ന്യായമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനുമുള്ള റൈറ്റ് ഉണ്ടാവണം നമ്മുടെ സമൂഹത്തിൽ. ആ റൈറ്റ് നിങ്ങൾ എടുത്തു കളഞ്ഞു. ഈ പിണറായി സർക്കാർ രണ്ട് ടേംസായിട്ട് വന്ന് അതെടുത്ത് കളഞ്ഞതാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഇപ്പോൾ സി പി എമ്മിന്റെ പോലും നേതാക്കന്മാരുടെ കുത്തിന് പിടിക്കുന്ന പോലീസിങ്ങായി മാറാൻ കാരണം. അപ്പോൾ അതിന് നിർബന്ധമായിട്ടും ഈ പോലീസ് നയത്തിൽ ഒരു മാറ്റം വന്നേ പറ്റുള്ളൂ. തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം ഇത് തന്നെയാണ്. പൊതുപ്രവർത്തകർക്ക് നമ്മുടെ പോലീസ് സ്റ്റേഷനുകളിൽ പ്രാദേശികമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഒക്കെ ഇടപെടാനുള്ള സാഹചര്യം വീണ്ടും ഉണ്ടാവേണ്ടതുണ്ട്. അഴിമതികൾ സംഭവിക്കാം, പക്ഷേ അതിന് തടയിടുന്നതിന് പകരം പാവപ്പെട്ട ജനങ്ങളെ തല്ലി അവരുടെ ഇടിയൻ പോലീസാകുന്ന അല്ലെങ്കിൽ കുട്ടൻപിള്ള പോലീസാകുന്ന പോലീസുകാരുടെ ആ ഒരു മനോഭാവത്തെ ഇല്ലാതാക്കണമെങ്കിൽ പൊതുപ്രവർത്തകരുടെ കൃത്യമായ സ്വാധീനം ആ ഒരു സാന്നിധ്യം എല്ലാ സ്റ്റേഷനുകളിലും വേണമെന്നുള്ളത് തന്നെയാണ് പറയാൻ കഴിയുക. അപ്പോൾ ഇതൊന്നും ഇന്നലെയും ഇന്നും തുടങ്ങിയതല്ല, ഇനിയും ആവർത്തിക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. കുറച്ചുകൂടെ അവധാനതയോടുകൂടി ഗവൺമെൻറ് പോലീസ് നയത്തിൽ കാര്യമായ മാറ്റം വരുത്താതെ ഇതിന് അവസാനം കാണാൻ പറ്റില്ല. കുറേ അധികം ബിംബങ്ങൾ അല്ലെങ്കിൽ കുറേ അധികം പേരുകൾ എടുത്ത് പറഞ്ഞതുകൊണ്ട് ഒരു കാര്യമില്ല. പോലീസിലെ ക്രിമിനലുകളെ മുച്ചൂടും അവസാനിപ്പിക്കേണ്ടത് അടിയന്തരമായി നടപ്പിലാക്കേണ്ട പോലീസിൻ്റെ നയത്തിൻ്റെ ഭാഗമാണ്. അതിന് കൃത്യമായ നടപടിക്രമങ്ങൾ ഈ സർക്കാർ എടുത്തിട്ടില്ലെങ്കിൽ അടുത്ത് വരുന്ന സർക്കാരെങ്കിലും എടുക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ജനങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള തരത്തിലുള്ള വോട്ടിംഗ് തന്നെയായിരിക്കും ഈ ഒരു ഗവൺമെൻറ്റിനെതിരെയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇനി അടുത്ത ഗവൺമെൻറ് വന്നതിന് മടി കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് എടുപ്പിക്കാൻ ഈ ജനത്തിനാവും എന്നുള്ളത് നിങ്ങൾ ഓർത്താൽ നിങ്ങൾക്ക് തന്നെ നല്ലത് എന്ന് മാത്രം പറയുന്നു. പോലീസ് ജനങ്ങളുടെ മുകളിലല്ല, ജനമാണ് വലുത്.